നല്ല മണമൊക്കെ ഉണ്ട്. സലാഡും കൂടി അങ്ങോട്ട് ആക്കി വെച്ച ചെക്കൻ വരുമ്പോ.
എന്തായി?
എന്തെന്താ?
അല്ല, ബിരിയാണി എന്തായിന്ന്?
ബിരിയാണി ആവുമ്പോ ആയിക്കോളും, ഞാൻ പൊട്ടിച്ചോളാം.
അല്ല, ഒരു മണം അടിച്ചോണ്ട് വന്നതാ, ശരിയായോ?
അതാവുമ്പോ ആയിക്കോളുന്നേ, നിങ്ങൾക്ക് എന്താ?
ചേട്ടാ, നീ എടുത്ത് ചൂടാവുന്നതിന് ഞാനല്ലേ സാധനം വാങ്ങിച്ചോണ്ട്, അപ്പൊ എനിക്ക് ചോദിക്കേണ്ട ഉത്തരവാദിത്വം ഇല്ലേ?
ആര് ചൂടായി?
ആ
നിങ്ങളിവിടെ നിന്നാ ഒന്നും ശരിയാവൂല. എന്റെ കോൺസെൻട്രേഷൻ മൊത്തം കളയാണ്ട് പോയെ നിങ്ങളങ്ങട്.
പിന്നെ ഞാൻ നിന്റെ കോൺസെൻട്രേഷൻ അങ്ങ് പോവോ? എന്നാ പിന്നെ അത് കാണണല്ലോ എനിക്ക്.
എടാ മനുഷ്യൻ, നിങ്ങളിവിടെ നിന്ന് നിന്റെ കറക്റ്റ് വേവ് എനിക്ക് മനസ്സിലാവൂല. ഇത് തുറക്കേണ്ട സമയമുണ്ട്, ഒരു 5 മിനിറ്റ് കഴിയുമ്പോ തുറക്കണം.
ഒരു കഷ്ടമാണെന്ന് നോക്കണേ.
നിങ്ങളിവിടെ നിന്ന് ചല ചല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശരിയാവണേ? ഒന്ന് പോയേ.
ആ പിന്നെ അത് ഞാൻ അവിടെ നിൽക്കുന്നോണ്ടാണോ ചിക്കൻ വേവാത്തത്?
ആ ആന്നേ, അത് മൂരച്ചു പോവും. പോ, അത് അരി നൂറച്ചു പോന്ന്.
എന്തോന്ന്?
ആ പോ.
ശരി, ഇത് കഴിയുമ്പോ ഒന്ന് വിളിക്കണം റെഡി ആവുമ്പോഴേ. ആ ടേസ്റ്റ് നോക്കണ്ടേ, എങ്ങനെ നന്നായോ ശരിയായോ എന്നൊക്കെ.
ഓ അറിയിക്കാം അറിയിക്കാം. അതിപ്പോ ഞാൻ നോക്കിയാലും പോ.
അത് പറ്റൂല, വാങ്ങിച്ചോണ്ട് നാളല്ല, അപ്പൊ അത് കൃത്യമായിട്ട് നോക്കണ്ടേ.
എന്നാ പിന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പാടില്ലായിരുന്ന?
നിൽക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
പോ പോ.
യെസ്,
ഇതെന്താണ് 3 പാത്രം?
മൂന്നെണ്ണം വേണ്ടി വന്നു മമ്മി.
ആ
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒന്നും കൂടെ വേണ്ടി വരും.
എന്തൊക്കെയാണ് ഈ ചെക്കൻ പറയണേ? മൂന്നിലും പകർത്തണോ ഒരേപോലെ?
മൂന്നിലും പകർത്തണം, ഒരേപോലെ വേണ്ട, ഒരെണ്ണത്തിൽ കുറച്ച് കൂടുതൽ, അല്ലെങ്കിൽ രണ്ടെണ്ണം ഒരേപോലെ.
ആർക്കൊക്കെയാണാവോ? അവക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കാനല്ലേ ഇത്? മണത്തൊക്കെയാണോന്ന്?
എന്ത്?
ബാഗ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 തിരിഞ്ഞ് എടാ തിരിഞ്ഞു നിക്കടാ. ഇതെന്തോ കയ്യില് 3 പാത്രവും.
ആഹാരം
ഇന്നലെ 2 കൊണ്ട്, ഇന്ന് 3ആയി, നാളെ ഇനി 4 ആവൂടെ? ഇതെന്തിന് ഇത്രയും പാത്രം?
കഴിക്കണ്ടേ?
കഴിക്കാനാ?
ആ
ഇതൊറ്റയ്ക്ക് നീ കഴിക്കൂ?
ഇത്ര കൊച്ചു പാത്രമാണിത്.
എന്താടാ നിനക്ക് വയറിന് അസുഖം വല്ലതും കൊക്കപ്പുഴ വല്ലതും ഉണ്ടോടാ നിന്റെ വയറ്റില്?
എന്ത് പപ്പയ്ക്കിപ്പം എന്ത് പ്രശ്നം?
അല്ല, ഇത്രയും പാത്രം പൊതിഞ്ഞോട്ടിക്കൊണ്ട് പോണത് നിനക്കവിടെ ക്യാൻറ്റീൻ്റെ ബിസിനസ് വല്ലതും ഉണ്ടോടേ?
ഇത്രയില്ല, മൂന്ന് പാത്രം. ക്യാൻറ്റീനാ?
അല്ല, അവിടെ ജോലിക്ക് പറഞ്ഞു വിട്ടിട്ട് നീ അവിടെ ക്യാൻറ്റീൻ്റെ ബിസിനസ് നടത്തുക വേണമെന്ന്.
ചുമ്മാ.
പിന്നെ എന്ത് ഇത്രയും പാത്രം? ഇത്രയും പാത്രത്തിൽ പൊതിഞ്ഞോട്ട് കൊണ്ടുപോകാൻ കാര്യം എന്താ?
അതാണ് പറഞ്ഞത്, ഇത് വലിയ അങ്ങനെ പപ്പ കാണുമ്പോൾ ഇത് വലിയ പാത്രമല്ല, ചെറിയ പാത്രമാണ്.
ആ ചെറിയ പാത്രം.
അപ്പോൾ ഒന്നിൽ സാലഡ്.
നീ അവിടെ ബിരിയാണി ചലഞ്ച് നടത്തുന്നാടേ?
ബിരിയാണി ചലഞ്ചാ?
ആ പിന്നെ അല്ല, ഇത്രയും പാത്രത്തിൽ കൊണ്ടുപോകണോണ്ട് ചോദിച്ചതാ. എന്താ ഉദ്ദേശം പറ.
എന്ത് പപ്പയ്ക്ക് വേണോ ഇതിനകത്തുനിന്ന്?
എടാ നീ നിന്റെ ഉദ്ദേശം എന്താന്ന് പറ.
എൻ്റെ ഉദ്ദേശം അവിടെ പോയി വിശക്കുമ്പോൾ കഴിക്കുക, വെളിയിൽ നിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചു.
നീ ഒറ്റയ്ക്ക് ഇത്രയും കഴിക്കൂ?
ഒറ്റയ്ക്ക്
നിങ്ങൾ എന്തിനാ ചുമ്മാ ചെക്കൻ കൊണ്ടുപോയി കഴിക്കട്ടേന്നേ?
എടീ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ല. ഇതെന്തോന്നിത് ആവശ്യം?
നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണേ?
ഇത് തിന്നാനാണ് അവൻ ഓഫീസിൽ പോണത്?
അത് ബിരിയാണി ഉണ്ടാക്കിയോണ്ട് അവന് കൊതിയായിട്ട് അവൻ കൊണ്ടുപോകണം ഇത്തിരി കൂടുതൽ. അതിനിപ്പോ എന്താ?
ആ
ആ കൊള്ളാം.
ഒരു രണ്ട് ഒരെണ്ണത്തിൽ രണ്ട് പീസ് എക്സ്ട്രാ, ഒരെണ്ണത്തിൽ ഇത്തിരി സാലഡ്.
നീ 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 ഉള്ള സത്യം പറ, എന്താ നിന്റെ ഉദ്ദേശം എന്ന് പറ.
എനിക്ക് മമ്മി
ആ കൊച്ചിന് വിശന്നിട്ടല്ലേ,
എന്നാ പിന്നെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോടാ.
ആ എന്നാ എവിടെ ഇരുന്ന് കഴിക്കാം? മൂന്ന് മൂന്ന്.
അപ്പൊ അവന് ഓഫീസിൽ പോണ്ടേ?
അല്ല നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. നീ എവിടെ ഓടണത്?
പപ്പ പോണു പപ്പാ.
നീ കഴിക്കാൻ ഉച്ചയ്ക്ക് ഇനി വാ, ഇവിടെ നിന്ന് വിശാലമായിട്ടിരുന്ന് കഴിക്കാം. എന്താ ഞാൻ വിളിക്കാൻ വരാം, ഞാൻ വിളിക്കാൻ വരാം.
അപ്പൊ പെട്രോൾ ചെലവാ? പപ്പയ്ക്ക് വേറെ ജോലിയൊന്നുമില്ല.
ഇല്ല കുഴപ്പമില്ല, എൻ്റെ മോൻ്റെ ആരോഗ്യമാണല്ലോ എൻ്റെ ആരോഗ്യം. എന്ത് എന്ത്
ഞാൻ പോണു പപ്പ. എന്നെ പോവാ, ഞാൻ ഓഫീസിൽ പോട്ട്.
നീ സത്യം എന്താണെന്ന് പറഞ്ഞിട്ട് പോടാ. നീ അങ്ങനെ വിളച്ചിലെടുക്കരുത്. എനിക്ക് ഓഫീസിലെ ആൾക്കാരൊക്കെ ഉണ്ട്. നീ ഇത്രയും പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിട്ട് വെറുതെ എന്നെ നാണം കെടുത്തിക്കരുത്. ആ പിള്ളേരുടെ മുമ്പിൽ എനിക്ക് ഇത്തിരി വിലയുള്ളതാ.
ഏത് പിള്ളേരുടെ മുമ്പിൽ?
നിന്റെ ഓഫീസിലെ സ്റ്റാഫുകളുടെ ഇടയിലാ.
എൻ്റെ ഓഫീസിലെ പിള്ളേരുടെ മുമ്പിൽ പപ്പ എന്തിനു വിലയിടണത്?
എടാ അവർക്ക് എന്നെ വലിയ കാര്യമാണ്. എന്റെ മോൻ ഇങ്ങനെ മൂന്നാല് പാത്രത്തൊക്കെ ഇരുന്ന് വാരി വലിച്ച് തിന്നുന്ന കണ്ടാ എനിക്കാണ് നാണക്കേട്.
എന്തിന്? അയ്യോ,
അയ്യേ,
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് അവനും കൂടി ഷെയർ ചെയ്ത് കഴിച്ചോളൂ ഓഫീസിലുള്ളവര്.
ആരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചോ? ഓഹോ, ഞാൻ കണ്ടുപിടിച്ചോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം.
എന്താവശ്യത്തിനാണ് ഈ കണ്ടുപിടിക്കുന്നത്?
ഞാൻ ഒരു ദിവസം ഓഫീസിൽ വരുന്നുണ്ട്.
അവിടെ നിന്ന് ഇപ്പൊ വരെയൊന്നും വേണ്ട.
അതെന്ത്? അല്ല എനിക്ക് അറിയണ്ടേ നിന്റെ പോക്ക് വരവൊക്കെ എന്താണെന്ന് എനിക്കറിയണ്ടേ?
പോക്കും വരെ പറയും ഇവിടെ നിന്നാ പോര്.
ആ പിന്നല്ലാതെ അറിയണ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ടേ?
നിങ്ങളെന്താ ചെന്ന് ഓഫീസിൽ ചെന്ന് ചോദിക്കോ അവൻ ഭക്ഷണം കഴിക്കണ്ടെന്ന് ചോദിക്കോ?
ഇത്ര സത്യാവസ്ഥ അറിയാൻ തോന്നുന്നു. ഒന്നുമില്ല, ആഹാരം കൊണ്ടുവന്ന് കഴിക്കുന്നു.
ഒന്നുമില്ലല്ലേ? ഒന്നുമില്ല.
പിന്നെ അയ്യോ.
ആ ശരി, ചെല്ല് ചെല്ല്. കൊള്ളാം, ഞാനും പോട്ട്. അതെ, ഉച്ചയ്ക്ക് ഉണ്ണാ ഞാൻ വരും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചേക്കണം.
എന്തിന്?
കഴിക്കാൻ വരണ്ടേ?
എന്ത് കഴിക്കാൻ?
ബിരിയാണി.
അതുണ്ടാക്കിയത് അവന് മൊത്തം കൊടുത്തിട്ടില്ലേ?
അത് ശരി, അപ്പൊ എനിക്കൊന്നുമില്ലേ?
അത് നിങ്ങളെന്നോട് പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് വേണമെന്ന്.
ഓ, ഞാൻ സാധനം വാങ്ങിച്ചു തന്നിട്ട് ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞ എനിക്ക് കൂടെ ഉണ്ടാക്കി വെക്കണമെന്ന്. കൊള്ളാമല്ലോ നീ,
നിങ്ങൾ പറഞ്ഞില്ല, ഞാൻ എടുത്തു വെച്ചില്ല, അത്രേ ഉള്ളൂ.
കൊള്ളാം, നല്ല ബെസ്റ്റ് ഭാര്യ. അവിടെ മാറ്. അതെ, വൈകുന്നേരം വരും, കഴിക്കാൻ എന്തെങ്കിലും വേണം. കഞ്ഞി കിട്ടിയാ അത്രയും കൊള്ളാം. ഇനി അത് പ്രത്യേകിച്ച് പറയണോ?
ഇനിയിപ്പോ പറയണ നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഞാൻ എടുത്തു വെച്ചേക്കാം.
ആ
കഞ്ഞി തന്നെ മതിയാ?
എന്റെ പൊന്നോ, മതി, കഞ്ഞിയെങ്കിലും തന്നാ മതി.
കഞ്ഞി പോരെ? ആ ആ കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചേക്കാം.
ആ ആ അതന്നെ അതും പൊതിഞ്ഞിട്ട് കൊടുത്തു വിടുവോ?
ആ പോയിച്ചുമ്പാ. അവന് രാത്രി അവിടെ പോയി കഴിക്കേണ്ട കാര്യമില്ല, അവനിവിടെ വന്ന് കഴിച്ചോളൂ.
അതെ, അമ്മയും മോനും കൂടെ എന്തോ ചുറ്റുകളി ഉണ്ടെന്ന് എനിക്ക് മണക്കുന്നുണ്ട് കേട്ടാ. ഞാൻ കണ്ടുപിടിച്ചോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം.
എവിടെ കളിക്കണ?
നീ ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ കണ്ടുപിടിച്ചോളാം. രണ്ടെണ്ണത്തിന് ഞാൻ കയ്യോടെ പൊക്കിക്കോളാം കേട്ടാ.
ഓ
ആ.
നീ ഇത് സൈൻ ചെയ്തിട്ട് അമൽ സാറിനെ ഏൽപ്പിച്ചേക്ക് കേട്ടോ.
ഇത് അപ്പൊ ക്ലോസ് ചെയ്യാം അല്ലേ?
ആ, ഞാൻ വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേക്കെ.
ആ പണി കഴിഞ്ഞു.
ബിരിയാണിയാ?
ക്രിസ്റ്റീന.
എന്താ ടോം? എനിക്കാണോ? ഇത് ആരുണ്ടാക്കിയതാ?
മമ്മി.
നാളെ ഉണ്ടാവോ?
എന്തോന്നു 2 ദിവസത്തേക്കുള്ളൂ നേരത്തെ.
അതെ, എന്നെ എന്നും കൊണ്ടുവരുമ്പോ എന്നോട് പറയണേ.
ആ അറിയിക്കാം.
എന്നാ പിന്നെ എനിക്ക് ഡെയിലി ഫുഡ് കൊണ്ടുണ്ടല്ലോ.
ടോമേ,
എന്തോ
ഞങ്ങളുടെ നേർച്ച എവിടെ?
അവിടെ അല്ലേ? അപ്പൊ ഞാൻ പോയി കഴിക്കട്ടെ ഏട്ടാ. എന്തോ ചുമ്മാ.
ഞങ്ങളുടെ നേർച്ച എവിടെയെന്ന്?
നിങ്ങളെ നേർച്ച, നിങ്ങളെ നേർച്ച നിങ്ങൾ നടത്തും.
ടോമണ്ണ,
എന്ത്
നമ്മൾ ബിരിയാണി കഴിക്കും.
ആ, അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ്.
നിനക്കൊന്നും അറിഞ്ഞൂടെ കാര്യങ്ങളെ കിടപ്പ്?
എന്നാ ടോം വിഷമിക്കേണ്ടി വരും, ഉറപ്പായിട്ട് വിഷമിക്കേണ്ടി വരും.
എന്തിന്
നമ്മക്കുള്ള സാധനം കിട്ടിയിട്ട് മതി ഇവിടെ ബാക്കിയുള്ളവർക്ക് കൊടുക്കണത്.
ആ,
എന്തിനു കഷ്ടം, എന്തിനു ഗുണ്ടായസോടെ ഇതൊക്കെ?
ആ, ഇത് ഗുണ്ടായിസം തന്നെയാ.
ഇവക്കേ ഇതിലും വൃത്തിയായിട്ടൊരു മുഖമുണ്ട്, അത് വെറുതെ എടുപ്പിക്കല്.
ആ ആ,
ഡെയിലിയുള്ള ഓഫീസിലുള്ള എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാലേ ഇങ്ങനെ മാക്കാനെ പോലെ കടിച്ച് കീറും നമ്മളെ.
അവിടെ കൊടുത്തല്ലോ.
അതിൻ്റെ സിറ്റുവേഷൻ വേറെ. അവിടെ ചോദിച്ചാൽ അറിയാം.
നമ്മളിപ്പോ ഗുണ്ടായിസം എടുക്കും കേട്ടാ.
കൊള്ളാം ഗുണ്ടകൾ രണ്ടും കൂടി.
എടി തിന്നണ്ട, കൃഷ്ണടുത്തുനിന്ന് പോയി വാങ്ങിക്കേ. നിന്റെ വീതമൊക്കെ അങ്ങോട്ടാ ഇപ്പൊ പോണത്.
അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് എന്തോ കഴിക്കും?
വായു കഴിച്ചോ? വെറുപ്പിക്കണോ? വെറുപ്പിക്കണോ ഞങ്ങളെ?
വേണ്ട.
ആ ആടാ, ബിരിയാണി കഴിക്കാം.
ആ ടോമേ, ഈ ഫയൽ ഒന്ന് അമൽ സാറിന്റെ ക്യാബിനിൽ കൊടുത്തേക്കണേ.
കൊടുത്തേക്ക്.
ആ പിന്നെ ടോം ഇന്ന് ഇവിടെ എല്ലാവർക്കും ബിരിയാണി കൊടുത്തല്ലേ?
ഓ കൊടുത്ത്.
നമുക്കൊന്നും കിട്ടിയില്ല.
നിനക്കും വേണോ?
പിന്നെ ഓഫീസിൽ കുറച്ച് പേർക്ക് മാത്രമായിട്ട് കൊടുക്കുന്നത് പാർഷ്യാലിറ്റി അല്ലേ ടോമേ?
കാശ്
നമുക്കും വേണം.
ഒരു മിനിറ്റ്. ഇതാ എൻ്റെ ബിരിയാണി, നീ കഴിച്ചോ.
അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഞാൻ വെറുതെ തന്നാന്ന് വിചാരിച്ചാൽ മതി.
അപ്പൊ പിന്നെ ടോമിന് വേണ്ടേ?
ഞാൻ പുറത്തേക്ക് കഴിച്ചോളാം.
എന്നാ ശരി.
വല്ലാത്ത തലവേദന ആയിപ്പോയില്ലേ ഇത്.
Tom,
no
thank you. Biryani അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ശരി.
Thank you. അതെ, മമ്മി തിരക്കെന്ന് പറഞ്ഞേക്ക്.
ഓഹോ,
ഒരു ദിവസം എനിക്ക് വീട്ടിലോട്ട് വരണം.
ആ നന്നായിരിക്കും.
എന്തിന്?
ആ, മമ്മിയെ കാണാൻ. മമ്മിയോട് നേരിട്ട് thanks പറയണ്ടേ?
അതെ
പിന്നെ വെഡിങ് ആനിവേഴ്സറിക്കോ വരാൻ പറ്റിയില്ല. ഒരു ദിവസം വന്ന് വീട്ടിൽ ഫുൾ ടൈം നിൽക്കണം. എന്നിട്ട് കുറേ നേരം അവിടുത്തെ ടൈമൊക്കെ എൻജോയ് ചെയ്തിട്ട് പോകണം.
എന്നാ പിന്നെ അവിടെ കടന്നിട്ട് വെക്കൂടെ?
അപ്പോൾ ടോമിന് വർക്ക് ടൈമിൽ ഞാൻ ഡിസ്ട്രാക്ഷൻ ആവണില്ല. നടക്കട്ടെ.
Thanks ഒന്നും ഇല്ലേ?
എന്റെ പൊന്ന് ശരണി, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. പറയാനാണെങ്കിൽ കുറേയുണ്ട്, അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ തീരത്തൂല, നിനക്കൊന്നും മനസ്സിലാവത്തൂല്ല. ഞങ്ങൾ ഒരുമിച്ചിട്ട് കുറച്ച് നാളായി. ടോം തന്നെ പറഞ്ഞു കൊടുക്കല്ല.
അതായത് 8-10 മാസമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞിട്ടാ? നിങ്ങളുടെയാ? എന്തൊക്കെയാ ജെസ്സി പറയണേ?
ഇവിടെ റിലേ മൊത്തം പോയി കേട്ടോ.
അല്ല ജെസ്സി, നീ നമ്മുടെ ടോമിനെ ആദ്യമായിട്ട് കാണുന്നതേ നമ്മുടെ ഓഫീസിൽ വരുമ്പോഴല്ലേ ഫസ്റ്റ്? അപ്പൊ പിന്നെ നിങ്ങൾ കാണുന്നതിന് മുമ്പേ കെട്ടിയാ?
എന്റെ പൊന്ന് ശരണ്യേ, ഞങ്ങളിപ്പൊ എന്ത് പറഞ്ഞാലും നിന്റെ തലയിൽ കയറത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. ഒരു കാര്യം എടുത്ത് ഞാൻ പറയാം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാ, അതും വെറുതെ കെട്ടിയതൊന്നല്ല, കുറേ നാൾ സ്നേഹിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ചതാ. പക്ഷേ
ചില പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് മാറി നിൽക്കേണ്ടി വന്നു, അതാണ് സംഭവം. ഇപ്പൊ വീണ്ടും നമ്മൾ
വീണ്ടും കല്യാണം കഴിക്കാൻ പോണോ?
അതിന് ഓൾറെഡി കല്യാണം കഴിക്കണത് നമ്മൾ നേരത്തെ കഴിച്ചിട്ടുണ്ടല്ലോ.
എന്നാലും എൻ്റെ പൊന്ന് ജെസ്സി, ഇത് വല്ലാത്തൊരു കൊടും ചതിയായിപ്പോയി. ഇത്രയും ദിവസം കൂടെ നടന്നിട്ട് നീ ഈ ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ.
എൻ്റെ പൊന്ന് ശരണ്യെ, നീ ഇത് ചെന്ന് ആരോടും പറയരുത്. ഞങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ പോവും. പ്രത്യേകിച്ച് അമൽ സാറിനോട്. സാറിനാണെങ്കിൽ ഇതൊന്നും അറിയത്തുമില്ല. പ്ലീസ്.
ഞാനായിട്ട് എന്തായാലും പറയൂല,
അയ്യോ, രക്ഷപ്പെട്ടു ടോമേ.
പക്ഷേ നല്ല ചെലവേണം,
ചെയ്യാം.
ചെയ്തേ പറ്റും.
നീ പള്ളി പോയോ?
ആ പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, എനിക്ക് കാലത്തെ പള്ളി പോണ്ടേ?
ഓ പോയോ? എന്നിട്ടെന്താ എന്നെ വിളിക്കാന്ന്?
അതെന്താ നിങ്ങൾ പള്ളിയിലൊക്കെ വരുമോ?
നീ പോയപ്പോ എന്നെ വിളിക്കാത്തെന്തെന്നാ ചോദിച്ചത്?
ആ നിങ്ങൾ ഉറങ്ങിക്കിടക്കണം, നിങ്ങളെ ഞാൻ വന്ന് വിളിച്ച് ഉറക്കത്തിൽ നിങ്ങളുടെ കാലും പൊക്കി ഒരു ചവിട്ടും കിട്ടിയിട്ട് വേണം ഞാൻ പള്ളിയിൽ പോകാൻ അല്ലേ? അതിനും ഭേദം എനിക്ക് മര്യാദയ്ക്ക് അങ്ങ് പൊക്കൂടെ.
കുറെ കിടന്ന് എന്നെ വിളിച്ചാൽ ഞാൻ ഉണരൂല്ലേ?
അതല്ലേ പറഞ്ഞത്, ഉറക്കത്തിലെ പിച്ചുമ്പയും പറയണ കേട്ട് ഞാൻ എൻ്റെ സമയം കളയണം.
ആ കൊള്ളാം.
എനിക്ക് കറക്റ്റ് സമയത്തിന് മുഴുവൻ കുർബാന കൂടണം.
ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞ പള്ളി പോകുമ്പോ എന്നെ കൂടെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മുഴുവൻ കുർബാന കൂടിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
വിളിക്കായിരുന്നില്ലേ?
നിങ്ങളെ വിളിച്ചു വന്നു കഴിഞ്ഞപ്പോ കുർബാനയും പകുതിയായി, നിങ്ങൾ വരുമോ ഇല്ലേ എന്നൊക്കെ ആര് കണ്ട്.
ഇപ്പൊ ഭയങ്കര സമാധാനം കിട്ടിയല്ലോ. ഒഴിക്കേ.
ആ പിന്നല്ലാതെ ഇടട്ടെ.
ആ ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പോകുമ്പോൾ എന്നെ കൂടെ വിളിക്കണേന്ന്. മതി മതി മതി.
അതേ കടലക്കറിയേ ഉള്ളൂ. ഞായറാഴ്ചയായിട്ട് നിങ്ങൾക്ക് ഇതിരി ബീഫെങ്കിലും മേടിക്കാൻ പാടില്ലായിരുന്നോ?
ആ, ഞാൻ അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ.
ഗൈസ് പോട്ടെ.
എവിടെ?
ആന്തരിക ഓഫീസിൽ പോണു. അല്ലാന്ന് തോന്നുന്നു.
എവിടെ പോണം?
ഓഫീസിൽ പോകുന്നു.
ഓഫീസ്. ആ
എടാ പൊട്ട,
കളിക്കണം.
അല്ല അല്ല, ഓഫീസിൽ പോയിട്ട് എന്താ പരിപാടി?
ഓഫീസിൽ പോയിട്ട് എന്താ പരിപാടി? ഒരുപാട് പരിപാടിയുണ്ട്.
എന്താ ഒരുപാട് പരിപാടികൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത് ഓഫീസിൽ.
സിനിമയ്ക്ക് പോകണമല്ല,
പിന്നെ
ബ്രാഞ്ച് ഓഫീസിലൊക്കെ പോകണം. പിന്നെ അവിടെ നിന്ന് ബാങ്കിൽ പോകണം മെയിനായിട്ട്.
ബാങ്കിൽ പോണം.
ഓ
ഓ, ഇതെല്ലാം കൂടെ നീ എന്നോട് ചെയ്യണോ അല്ലേ?
പിന്നെ ജോലി എത്ര കിടക്കണം കഴിക്കാൻ.
അപ്പൊ കഴിക്കുന്നില്ല?
അതുകൊണ്ടാണ് പറഞ്ഞത് ചില നല്ല നല്ല ഓഫീസിൽ അങ്ങനെയാണ്, ചിലപ്പോൾ കഴിക്കാനും പറ്റില്ല സമയത്തിന്.
അയ്യോ, അങ്ങനെ അങ്ങനെ ആരോഗ്യം കളഞ്ഞൊന്നും ഓഫീസിൽ പോയി പണിയെടുക്കില്ലടാ മോനെ.
ആ ചില ആൾക്കാരൊക്കെ അങ്ങനെ പണിയെടുക്കും.
എന്നാലും ഒരെണ്ണം കഴിച്ചിട്ട് പോടേക്ക.
പിന്നെ നിന്റെ മമ്മി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചില്ലേ?
എനിക്ക് വയ്യ മമ്മി, ചുമ്മാ ഇരി.
വാ
കഷ്ടപ്പെട്ട് ഉണ്ടാക്കി പപ്പ കഷ്ടപ്പെട്ട് കഴുകി.
പപ്പ കഴിച്ചോണ്ടിരിക്കല്ലേ, മോനൊന്ന് കഴിക്ക്.
പക്ഷെ അവന് നേരം പോകുന്നേ.
പിന്നെ നാളെ തിങ്കളാഴ്ച നമുക്ക് ബാങ്കിൽ പോണം കേട്ടോ.
ആ, ഞാൻ കാലത്ത് റെഡി ആയിക്കോളാം.
ആ, പോകുമ്പോ ഷർട്ടൊന്ന് തേച്ച് വെക്കണേ.
ആ,
കഴിഞ്ഞ ആഴ്ച പോണോന്ന് വിചാരിച്ചാ നടന്നില്ല.
പിന്നെ ഞാൻ
തിങ്കളാഴ്ച ആകുമ്പോ രാവിലെ നല്ല തിരക്കായിരിക്കും. ആ ആ ആ
അപ്പൊ നമുക്ക് നേരത്തെ ഇറങ്ങിയാൽ മതി, അപ്പം കുഴപ്പമില്ല, സമയത്തങ്ങ് എത്താൻ പറ്റും. ഞാൻ മാനേജറെ വിളിച്ചു പറയാം നാളെ തിങ്കളാഴ്ച ബാങ്കിൽ വരുമെന്ന്.
ആ ആ.
ഇതൊരു ടേസ്റ്റ് ഇല്ലല്ലോ ഈ കറിക്ക്.
കുറ്റം കണ്ടുപിടിക്കാനിരിക്കുമല്ലേ?
അയ്യോ പറഞ്ഞതാണേ. എന്തായാലും കഴിച്ചല്ലേ പറ്റൂ. കഴിച്ചോളാം. ശ്ശെ, എന്നാലും ഇത് പോകുന്നില്ലേ? പോകുന്നില്ലേ? എനിക്ക് ബാങ്കിൽ പോണം, ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യണം, ഫയൽ എടുക്കണം, ബ്രാഞ്ച് ഓഫീസിൽ പോണം. ലേറ്റ് ആക്കല്ലേ മോനെ, ചെല്ലടാ. ആ അല്ലേ?
ബാങ്ക് നാളെ പോവാം.
അത് ഇന്ന് ഓഫീസുള്ളല്ലേ?
അല്ല, ഇത് ഓഫീസിൽ പോണായിരുന്നു, പക്ഷെ ബാങ്കിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ പോകണ്ടല്ലോ.
ആ, അതെന്താ പോകാൻ പറ്റാത്ത ഇന്ന്?
ഒരുപാട് ഒന്ന് ചമ്മണ്ടപ്പ വന്നിരുന്ന് കഴിക്കും.
അങ്ങോട്ട് വരുന്നത് കഴിക്ക്. എടാ, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, നിനക്കെന്താ ഇത്ര ബോധമില്ലേ? സ്ഥലകാല ബോധമില്ലാതാണോ നീ നടക്കുന്നത്?
സ്ഥലകാല ബോധമൊക്കെ ഉണ്ട്, ചെറുതായിട്ട് എല്ലാ ദിവസവും പോണോണ്ട് പിന്നെ.
എന്നാലും ഇന്ന് ഞായറാഴ്ചയാണെന്ന് നിനക്ക് ഇത്ര ഓർമ്മയില്ലല്ലേ?
അവൻ ഉറക്കപ്പിച്ചായിരുന്നേ, ആ ഉറക്കപ്പിച്ചിൽ അങ്ങ് ഇറങ്ങി പോയതാ.
ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ച്. അത് പിന്നെ അങ്ങനെ 24 മണിക്കൂർ മൊബൈലും ഞാൻ നോക്കിക്കൊണ്ടല്ലേ ഇരിക്കണത്. പിന്നെ വല്ല ഓർമ്മ ഉണ്ടാവുമോ?
ഞാൻ പിന്നീട് കഴിച്ചോളാം.
അതെന്തിപ്പം കഴിച്ചാൽ വിശപ്പാവും, അവിടെ ഇരുന്ന് കഴിച്ചോണ്ടാ മതി.
വിശപ്പായില്ല. ചേട്ടാ, എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കഴിച്ചൂടെ?
നിന്റെ ഇഷ്ടത്തിന് തന്നെ കഴിക്കാൻ അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്. കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയിട്ട് കേട്ടോ.
നിങ്ങൾ ഓരോന്ന് പറയില്ലേ, കൊച്ചിന്റെ വിശപ്പ് കേടും. നീ തിന്നടാ.
ആ പിന്നെ പിന്നെ ഞാൻ ശ്രദ്ധിക്കാതെ ഒന്നും ഇരുന്നില്ല.
പിന്നെ കൊച്ചു.
ഓഫീസിൽ ഞാൻ ശ്രദ്ധിക്കുക, അപ്പോഴും ഞാൻ ശ്രദ്ധിച്ച്. നിനക്ക് ദേഷ്യം വന്നല്ല, എന്നെ അന്ന് എന്തെല്ലാം പറഞ്ഞു.
പറഞ്ഞപ്പം പറഞ്ഞതേ ഉള്ളൂ. അത് തന്നെ ഞാൻ ഓർമ്മിച്ച് വെച്ചതല്ലേ, ഇപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല. ചുമ്മാ ഇരിക്കണം. നീ പറ, ഞാനല്ലേ ഇത്ര നേരം പറഞ്ഞോണ്ട്. പറ. ചേർന്ന് നിൽക്കിയത്. പിന്നെ എനിക്കറിയാത്ത പോലെ അങ്ങനെയൊന്നുമില്ല. എന്താ?
എന്ത്
അല്ല ഇവിടെ പറഞ്ഞു, അല്ല ഇവിടെ പറഞ്ഞു, ഇപ്പൊ വിളിക്കാം.
എന്ത്? ആരാ ആരാ ഫോണിൽ ആരാന്ന്?
ഫോണിലോ? ഫോണിൽ സംസാരിക്കായിരുന്നു.
അത് മനസ്സിലായി, ഞാൻ കുറെ നേരത്തിന് ശ്രദ്ധിച്ചോണ്ടിരിക്കായിരുന്നു.
ആണോ?
നീ ആരുടെ ഇത്ര കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്?
അത് ഒരു മറ്റേ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരുന്നു.
അത് മനസ്സിലായി, ആരടുത്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
ആഷിഖ് ഓഫീസിൽ
ഓഫീസിൽ നിന്ന്? ഓ, എന്താ ഇപ്പൊ വിളിച്ചത്
ഇത് ഒരു ഡൗട്ട് ചോദിക്കാൻ പറ്റും ഒരു.
നിന്നോട്?
ആ ആ
ഓഫീസിലെ ഡൗട്ട്? നിന്റെ ഓഫീസൊക്കെ എത്ര ഗതികെട്ടായടാ.
അത് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചൂടെ?
അല്ല, നിന്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നോട് ചോദിച്ചതാ.
അത് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കും.
ആ ആണോ?
ഞാനാണ് അവിടുത്തെ മാനേജർ. പിന്നെ ആ ചോദിച്ചാൽ ക്ലിയർ ചെയ്ത് കൊടുക്കും.
നീ എല്ലാവർക്കും ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കൂ? ആ, അങ്ങനെയാണെങ്കിലേ എനിക്കൊരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് തരണം.
അപ്പോൾ ഓഫീസിലുള്ളതല്ലല്ലോ, ഞാൻ ഓഫീസിലുള്ള ഡൗട്ടേ ക്ലിയർ ചെയ്യാറുള്ളൂ.
അല്ല എന്നാലും. ഓ, അപ്പൊ വീട്ടിലുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യില്ല?
വീട്ടിലുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ട കാര്യം
ഒന്ന് ക്ലിയർ ചെയ്ത് താടേ, ഒരു ഡൗട്ടല്ലേ.
അതിൻ്റെ ആവശ്യം. പപ്പയ്ക്ക് ഇപ്പം എന്ത് വേണം?
എനിക്കൊരു ഡൗട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തന്നാ മതി. നീ ഈ വീട് അറിയാമല്ലോ, ഇത് വച്ചിട്ട് വച്ചിട്ട് എത്ര കാലമായി?
അറിയാം.
ഈ വീട് വച്ചിട്ട് എത്ര കാലമായെന്ന് അറിഞ്ഞൂടെ?
വെച്ചിട്ട് എനിക്ക് അറിഞ്ഞൂടാ. 8 വർഷമില്ലേ
8 വർഷം, 10 വർഷമായി.
വെച്ചിട്ടാ?
ആ, അതുപോലും അറിഞ്ഞൂടാ. എടാ 10 വർഷമാടാ ഈ വീട് വെച്ചിട്ട്.
അത് മെയിൻ്റെനൻസ് ചെയ്തിട്ട്.
മെയിൻറ്റെയിൻസ് ചെയ്തിട്ടില്ല. ഈ വീട് വെച്ച് പാല് കാച്ചി കഴിഞ്ഞ് നമ്മൾ താമസം തുടങ്ങിയിട്ട് 10 വർഷമായി. ക്ലിയർ ആയല്ലോ?
ആ
ആ, ഈ വീട് നിനക്ക് എല്ലായിടും അറിയാമോ?
വീട് കണ്ടിട്ടുണ്ടല്ലോ.
എല്ലായിടും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലോ. നീ ആ പടിഞ്ഞാറ് വശത്തൊക്കെ ഇറങ്ങി നോക്കിയിട്ടുണ്ടോ? എങ്ങനെയുണ്ട്?
പടിഞ്ഞാറ് വശമൊക്കെ സെറ്റല്ലേ, നല്ലതായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ആ, ആണല്ലേ?
ആ കല്ലൊക്കെ ഇട്ടേക്കണ സെറ്റ്.
എന്നാ ഇപ്പൊ ചെന്ന് നോക്കണം, കാട് പിടിച്ച് കിടപ്പുണ്ട് മൊത്തം.
അതെന്തോ അപ്പം മെയിൻറ്റെയിൻ ചെയ്യാത്തത്?
എടേ, കഴിഞ്ഞ മാസം ഞാൻ ഒരുത്തനാണ് ഇത് മൊത്തം ഇവിടെ ക്ലീൻ ചെയ്തത്.
ആ
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഓഫീസിലൊന്നും പോകണ്ടല്ലോ. ഇന്നത്തെ ദിവസം നീ അത് ക്ലീൻ ചെയ്യണം.
ഞാനാ അപ്പം ആനെ വിളിച്ച് ക്ലീൻ ചെയ്യിപ്പിക്കാനുള്ളതിന് ഞാൻ ഇനി എന്തെന്ത് ക്ലീൻ ചെയ്യാൻ?
ആ, പിന്നെ അല്ലാതെ എടാ, അവനവൻ്റെ വീട് ക്ലിയർ ചെയ്യേണ്ടത് അവനവൻ തന്നെയാണ്. അത് പുറത്തുനിന്ന് ഒരാൾ ഒന്ന് വിളിച്ചാൽ അത്ര വൃത്തിയാവില്ല. അത് അവർക്കൊരു ഒരു ഒരു കരുതലുണ്ടാവില്ല. സ്വന്തം വീടാകുമ്പോൾ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യും. കഴിഞ്ഞ മാസം ഞാൻ ചെയ്തല്ലോ, ഈ മാസം നീ ചെയ്യണം.
എന്താണിത്? എന്ത് കോലത്? പോയി മുറ്റത്ത് പോയി കൈയും കാലൊക്കെ കഴിയിട്ട് വന്നേ.
നീ ആ മുറ്റത്തോട്ടൊന്നും പോണില്ല,
ഞാൻ ഇവിടെ കഴിയല്ലേ, നീ ഇതിലൊക്കെ തെറിക്കും.
വേറെ വഴിയില്ല. മുറ്റത്ത് പോയി കഴിഞ്ഞാൽ ഈ മുഖത്തൊക്കെ ഇരിക്കണ.
ആ അതേ എവിടേക്ക് ഇരിക്കണ്
മുറ്റത്ത് പോയി എന്നെ സഭാസ്യ വീണ്ടും പൊക്കും.
ഈ ചെക്കൻ.
ഇനിയില്ല അങ്ങോട്ട്.
അതെന്തിനാടാ അങ്ങനെ പറയണേ? വീട്ടിലെ കാര്യം ചെയ്യണേന് ഇപ്പൊ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
അയ്യോ, ഗ്രേസിക്കൊക്കെ നൊന്ത്. എന്നാ പിന്നെ രണ്ടു കൂടെ പോയിരുന്ന് പുല്ലുവട്ടാ നൊന്ത്.
എടാ നിന്റെ പപ്പയല്ലേ, പപ്പയുടെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിഞ്ഞൂടെ?
പപ്പയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷെ മോന്റെ കാര്യം കൂടെ പപ്പയും അമ്മയും കൂടെ അറിഞ്ഞാൽ കൊള്ളായിരിക്കും.
വീട്ടിലെ പണിയെടുക്കണേന് അങ്ങനെ മടി വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഗ്രേസി, വല്ല വെള്ളം ഉണ്ടെങ്കിൽ താ.
വെള്ളം തരാ.
ആ, കുറച്ചുകൊണ്ട് സബാസിനോട് കൊടു.
ആ
ഇത്ര നേരം എന്നെ ഉപദേശിച്ച് തൊണ്ടയിലെ വെള്ളം പറ്റി കാണും.
അതെ, അങ്ങേർക്ക് ഞാൻ വേറെ കൊടുത്തോളാം, നിനക്ക് വേണമെങ്കിൽ ഞാൻ തന്നേക്കാം.
ആ, അത് സ്പെഷ്യലായിട്ട് ചൂടുവെള്ളം കൊടുക്കണം കേട്ടോ.
ഞാൻ ഇതൊന്ന് കഴിയട്ടെ.
കാര്യം ഇത്ര നേരം ഭയങ്കര പണിയെടുപ്പായിരുന്നു തൊണ്ട വെച്ച്. അത് വെട്ടടാ, ഇത് പൊക്കിയിട്ട് വിട്ട്, നീ താത്ത് വിട്ട്.
എടാ എടാ, എന്റെ കെട്ടിയവനെ കുറിച്ച് നീ അധികം പറയണ്ട.
എന്താണിത്? ആ ആ ആ
ആ നീ കേൾക്കും എൻ്റെ. നിനക്കിപ്പോ എന്താ പ്രശ്നം?
എനിക്ക് ഓഫീസിൽ പോയാൽ മതിയായിരുന്നു.
ഇന്നിപ്പോ ഞായറാഴ്ച നീ ഓഫീസിൽ എന്തെടുക്കാൻ പോണേണ്?
അത് തന്നെ, ഞായറാഴ്ചയെ വേണ്ടായിരുന്നു ഒരാഴ്ചയിൽ.
ആ ഞായറാഴ്ച വേണ്ടായിരുന്നു. എന്നാ പിന്നെ എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആക്കാം.
അത് തന്നെ, അതായിരുന്നു വേണ്ടത്. ഞായറാഴ്ച എന്തിനിങ്ങനെ പീഡിപ്പിക്കുന്ന അപ്പൻ്റെ അമ്മേനെ കൂടെ നിൽക്കുന്നത്?
എടാ എടാ എടാ, നിന്റെ ഈ പോക്ക് എങ്ങോട്ടാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടാ.
എന്തോന്ന്?
നീ വലിയ ചിരിക്കത്തും ചിരിക്കണ്ട, എനിക്ക് മനസ്സിലായി. നിനക്ക് അവളെ കാണാനല്ലേ?
അവളെ കാണാൻ തന്നെ.
അതങ്ങ് തുറന്നു പറഞ്ഞാ പോരെ. അതിപ്പോ അവളെ കാണണമെങ്കിൽ ഞായറാഴ്ചയാണ് തിങ്കളാഴ്ചയെന്നുള്ള വ്യത്യാസമൊന്നുമല്ല. നീ അങ്ങ് പോയി കാണണ്ട.
അതിനവള് വീട്ടിലായിരിക്കൂല്ലേ?
അതിനെന്താ പോയി കാണണേനെന്താ?
അവിടെ PP ഇല്ലേ?
PP George കാണാണ്ട് പോയി കാണണം. എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ബുള്ളറ്റ് എടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങ്. അവളുടെ വീടിന്റെ ആ സൈഡിലൊക്കെ ഒന്ന് കിടന്ന് കറങ്ങ്, രണ്ട് ഹോണും അടിക്ക്, അവൾ ഇറങ്ങി വരുമെന്ന് കാണല്ല.
അത് ചീപ്പ് പരിപാടിയല്ലേ?
പിന്നെ സ്വന്തം കെട്ടിയോളെ കാണാൻ പോണേന് എന്ത് ചീപ്പ് പരിപാടി, ഇതിലൊരു ചീപ്പും ഇല്ല.
ഇല്ലല്ലേ?
ആ ചെല്ല്.
പോവാം.
ആ ഞാനല്ലേ പറയണേ, കട്ട സപ്പോർട്ടാണ്, നീ ചെല്ല്.
എനിക്കൊരു വാടി കള്ളി പെണ്ണേ, നമുക്ക് പോവാം. അയ്യോ, താക്കോലെടുത്തില്ലേ?
എന്താണ്? ഏ
അല്ല,
ഏ എന്താ
ബൈക്കിന്റെ താക്കോൽ എടുക്കാൻ പറഞ്ഞു, എടുക്കാം.
ആണക്കല്ലേ പുറത്ത് പോകാനോ?
ആ, ഓ,
എന്നാ പോയെടുത്തു. ഇതാണോ താക്കോല്?
ഇത് എടുത്തു വെച്ചിരിക്കണേ.
താ.
എന്തിന്?
ഞാൻ പുറത്തോട്ടോ പോേ.
പുറത്തെന്തിനാ പോണ? എവിടെ പോണു?
പക്ഷെ ഞായറാഴ്ച പുറത്തോട്ട് പോട്ട്.
ആരെ കാണാൻ പോണെന്ന് പറ.
ആ ജിബിയെ കാണാൻ പോണു.
ആ ജിബിയാൻ ഇവിടെ അല്ലല്ലോ, തിരുവല്ലല്ലേ. ജിബി ഇവിടെ അല്ല, തിരുവല്ലല്ലേ എന്ന്.
അവളെ വീടിൻ്റെ അടുത്ത് വരെ പോണം.
എന്തിന്? അവളില്ലാതെ നീ എന്തിനാ അവളെ വീട്ടിൻ്റെ അടുത്ത് പോണത്?
എനിക്കൊരാളെ കാണണം പപ്പ, താക്കോല്ല.
ആണോ? എന്നാ ബാ, ഞാനും കൂടെ വരണം, എനിക്കൊരു സ്ഥലം വരെ പോകണം. എന്ത് പോണ്ടേ?
ഞാൻ പോണത് പപ്പ പറഞ്ഞ ഇതിന്.
അല്ല, എന്നെ നീ അങ്ങോട്ട് പോകുമ്പോ എന്നെ ഇറക്കാൻ പോ. നമുക്ക്
പപ്പ എനിക്ക് ഇവിടെ നിന്ന് ഒരാളെ വിളിച്ചോണ്ട് വേണം പോവാൻ. ഇങ്ങോട്ട് താ.
ഞാൻ എവിടെ പോണ്ട, ആരെയും വിളിച്ചോണ്ടൊന്നും പോണ്ട ഒരിടത്തും.
അയ്യോ, ഞാൻ ഇവിടുത്തെ പണി മൊത്തം ചെയ്തിട്ടില്ലേ പോണം, ഇനി എന്ത്?
എടാ അത് മനസ്സിലായി മോനെ, നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്.
അയ്യാ, ഇന്നൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞില്ല.
എടാ അത് ഭയങ്കര, നീ വിചാരിക്കുന്ന പോലെ വേറെ കാര്യമൊന്നും അല്ല അത്. നമ്മുടെ ക്ലബിൽ പോകണം, നമ്മുടെ റിച്ച് മാൻസ് ക്ലബ്ബ്.
ആരാ? അയ്യ, RMCയിലൊന്നും ഞാൻ പറഞ്ഞില്ല.
എടാ അത് വേറെ വൈബാണ് ആ ക്ലബ്ബ്.
ആ വൈബ് എനിക്ക് പിടിക്കൂല പപ്പ പോയി.
നീ പോയിട്ടുണ്ടോ ക്ലബിൽ ഇതുവരെ?
ആ, ഞാൻ എന്നോ 2-3 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്.
എവിടാ? പഴയ സെറ്റപ്പ് ഒന്നുമല്ല മോനെ. എടാ ആ ക്ലബിൽ പോയി അവിടെയുള്ള ആളുകളുമായിട്ട് റാപ്പോർട്ടായി കഴിഞ്ഞാൽ അതിന്റെ ഭാവി ജീവിതത്തിന് ഒരുപാട് ഗുണം ചെയ്യും.
അതിപ്പോ ഇന്ന് എന്നെ ഭാവി ജീവിതം ഉണ്ടാക്കണ്ടല്ലേ പിന്നെ സൗകര്യം.
ഇന്ന് സൺഡേ. ഇത് പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, അവിടെ ഈ യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ഇലക്ഷനാണ്. ഞാൻ നിന്റെ പേര് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
ശേ, എന്ത് രാവിലെ പപ്പ, എനിക്കായാലും താല്പര്യമില്ല പപ്പ.
പക്ഷെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
എന്താ പപ്പ പോയി നിന്ന് മത്സരീര്?
അല്ല, എനിക്ക് യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ആവാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ആവുമായിരുന്നല്ലോ. എനിക്ക് പറ്റാത്തോണ്ടല്ല ഞാൻ നിന്നോട് പറഞ്ഞത് കേട്ടാ. സെറ്റാക്കാൻ നോക്ക്.
ആ, അപ്പൊ താക്കോല സെറ്റാക്കാം, ഞാൻ വൈകുന്നേരം ആകുമ്പോ വരാം.
അല്ല, ഇപ്പൊ പോയാൽ പറ്റൂല.
എന്ത്?
നീ ഇപ്പൊ എവിടെ പോണത്? അത്
ഇപ്പൊ ഞാൻ ഒന്ന് പോയിട്ട് ഒരാളെ കണ്ടിട്ട് ഇതാ പറഞ്ഞു.
ഹെൽമെറ്റ് ഒന്നും എടുക്കാതെയാ? ആ, എനിക്ക് മനസ്സിലായി, നീ ഇവിടെ എവിടെ ചുറ്റി കളിക്കാൻ വേണ്ടി പോകുന്നല്ലേ. എടേ, ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ അനുസരിച്ച നിനക്ക് കാർ എടുക്കാം.
അയ്യോ വേണ്ട.
എന്ത്?
അല്ല വേണ്ടാത്തോണ്ട.
എടാ, ഓഫീസിലൊക്കെ ബെൻസ് കാരി ചെത്താനൊരു ഗമയല്ലേ?
ക്യാബിനകത്ത് ബെൻസ് കാർ പാർക്ക് ചെയ്യാൻ പറ്റില്ല, അത് വെളിയിലല്ലേ ഇടാൻ പറ്റുള്ളൂ. ഞാനത് നടന്ന് തന്നെ പോണ്ടേ. ആ,
എപ്പന്റെ കാര്യം. നീ കൂടുതൽ വർത്താനം പറയണ്ട.
ഞാൻ വർത്താനെന്ന് പറഞ്ഞില്ല പപ്പ, താക്കോല ഞാൻ പോയിട്ട് ഇപ്പം ഇങ്ങ് വരാം.
താക്കോല് തരൂല, താക്കോല് തരൂലാന്ന്.
എന്നാ ഞാൻ നടന്ന് ഞാൻ പോകും ഞാൻ.
ആ, എന്നാ നീ പോണോ എനിക്കൊന്ന് കാണണമല്ലോ.
അത്
നീ കോമ്പൗണ്ടിന് വെളിയിലിറങ്ങണ എനിക്കൊന്ന് കാണണം.
ഇതെന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ.
അകത്ത് കയറ്, അകത്ത് കയറ്.
എന്താ പപ്പാ?
നീ ഒരിടത്തും പോണ്ട, വൈകുന്നേരം എന്നോട് ക്ലബിൽ വരാനുള്ളതാ. പറഞ്ഞ മനസ്സിലായില്ലേ?
അയ്യ, ക്ലബിൽ പോകാൻ ആരെങ്കിലും ഒരാൾ ഒരു ഇങ്ങനെ നിർബന്ധിക്കൂ?
ആ, നിർബന്ധിക്കും, സെബാസ്റ്റ്യൻ നിർബന്ധിക്കും. എന്ത്?
മമ്മി എന്താ കാണിക്കുന്ന?
ആ പിന്നെ അവൻ്റെ വിളച്ചില്, അവൻ്റെ പിള്ളേരുകളെ ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കും.
മമ്മി മമ്മി.
കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വന്നാലേ കാര്യങ്ങളൊക്കെ പഠിക്കുള്ളൂ.